ഇന്ന് വന്നേക്കുന്ന മൊബൈലൊന്നുമല്ല, ഇന്ന് വന്നൊരു പേനയാണ്. ഈ പേനയ്ക്ക് പത്ത് നാലായിരം രൂപ വിലയുണ്ട്. ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് ഇത് ആളുടെ കയ്യിലുണ്ടെന്നാണ് ഇതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ റീഫില്ലറും കാര്യങ്ങളൊക്കെ തീരുമ്പം വിദേശത്താണ് മകൻ, മകനോട് പറയുമ്പം മകൻ കൊണ്ടുവരും ഇതിൻ്റെ റീഫില്ലറും കാര്യങ്ങളൊക്കെ. അങ്ങനെയാണ് ഈ സാധനം മാറിയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്ക് ഇത് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, കാരണം ഇത് അന്ന് അത്രയും വിലയുണ്ടായിരുന്നു. പിന്നെ ഇത് അങ്ങ് പരിചയമായി പോയി. ഈ പേന ഒന്ന് റെഡിയാക്കി തരാമെന്ന് ചോദിച്ചാൽ നമ്മുടെ അടുത്ത് വന്നു. മൊബൈൽ വേണമെങ്കിൽ നമുക്കിതൊക്കെ സിമ്പിൾ കാര്യമല്ലേ എന്ന് പറഞ്ഞാണ് നമ്മുടെ അടുത്ത് കൊണ്ടുവന്നത്. എന്തായാലും ഇത് അഴിക്കാൻ സിമ്പിളായിരുന്നു. ഇതിൻ്റെ പുറവശം ഇങ്ങനെ വലിച്ചോണ്ട് ഇതുപോലെ ഊരി വരും. ഊരി വരുമ്പോൾ റീഫില്ലറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതിൻ്റെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തിരിക്കുമ്പം ഇതിൻ്റെ നിബ്ബ് വെളി വരുന്ന ടൈപ്പായിരുന്നു. എന്തായാലും ഇത് തിരിക്കുമ്പോൾ അങ്ങനെ വരുന്നൊന്നുമില്ലായിരുന്നു. അത് നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയപ്പോഴാണ് കാര്യം പിടി കിട്ടിയത്. ഇതിൻ്റെ ഈ റീഫില്ലറിൻ്റെ പുറകിലൊരു ത്രെഡും കാര്യങ്ങളും ഉണ്ട്. അത് ഇതിൻ്റെ അകത്ത് ഈ പൈപ്പ് വലിക്കുന്ന സാധനത്തിനകത്തും ത്രെഡുണ്ട്. അതുമായിട്ട് പിടിക്കുന്നില്ല, അതാണ് പ്രശ്നം. മൊത്തത്തിൽ കറങ്ങിപ്പോവാണ്. അത് നമ്മൾ നോക്കിയപ്പം നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഒരു പ്ലെയറിന് ചെറുതായിട്ട് അമക്കി വെക്കാവുന്നേ ഉള്ളായിരുന്നു. അങ്ങനെ നമ്മൾ അമക്കി വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം റെഡിയായി. പിന്നെ ഇത് കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ ആ ത്രെഡും കാര്യങ്ങളും എല്ലാം പോകും. ആ പ്ലാസ്റ്റിക്കിലാണ് നിൽക്കുന്നത്. പിന്നെ നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പുള്ളിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ, ഇത്രയും വർഷമായ സാധനമാണ്, പുള്ളിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. പുള്ളി പറഞ്ഞു ഇത്രയും വർഷമായിട്ട് ഞാൻ ഇതും കൊണ്ടാണ് എഴുതുന്നത്. അപ്പോൾ ഇതിൻ്റെ റീഫില്ലറും കാര്യങ്ങളും കിട്ടുമ്പോൾ ഇല്ലാതെ വരുമ്പം എൻ്റെ മോനോട് വിളിച്ച് പറയും. അപ്പോൾ മോൻ ലീവിന് വരുമ്പം കൊണ്ടുവരും. അപ്പോൾ ഈ റീഫില്ലറും കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടത്തില്ലെന്നാണ് പറഞ്ഞത്. നമുക്കറിയാമല്ലോ സംഭവം എന്നാന്ന്. പേന റെഡിയാക്കുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പുച്ഛവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ അത് ഇത്രയും ഒരാൾ ഇത്രയും നന്നായിട്ടൊരു പേന സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. അത് നമ്മൾ റെഡിയാക്കി കൊടുത്തില്ലേ പിന്നെ നമ്മൾ എന്തിനായിരിക്കുന്നത്. എന്തായാലും അടിപൊളി വർക്കിംഗ് ഒക്കെയാണ്. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാമല്ലോ പേനയൊക്കെ അഴിച്ചു പണിയുന്ന പരിപാടി. അതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് കോഴ്സും കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. എന്നാലും ഞാൻ എഴുതിയൊക്കെ നോക്കി, ഭയങ്കരമായിട്ട് സ്മൂത്താണ്, അടിപൊളിയാണ്. ഇത് എഴുതി എഴുതി നോക്കിയാലേ ഉള്ളൂ മനസ്സിലാകത്തുള്ളൂ. എന്തായാലും വില കൂടിയതിൻ്റെയൊക്കെ അറിയാനുണ്ട് ഇതിനകത്ത്.